നമ്മുടെ പൊങ്കാല അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്.
അമ്മേ ശരണം, ദേവീ ശരണം, ആറ്റുകാലമ്മേ ശരണം. അരി, നാളികേരം, ശർക്കര, പഴം, ഏലക്ക, നെയ്യ് ഇത്രയാണ് നമ്മൾ പൊങ്കാല പായസം വെക്കുന്നതിന് ആവശ്യമായി വേണ്ട സാധനങ്ങൾ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ആറ്റുകാലമ്മേ ശരണം. അങ്ങനെ എൻ്റെ പൊങ്കാല അടുപ്പങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ പൊങ്കാലയിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരാഗ്രഹമാണ് നമ്മളിവിടെ നടത്തുന്നത് കേട്ടോ. ആറ്റുകാൽ പോയി ഇടണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അപ്പോൾ അത് അവിടെ വരെ എത്താൻ സാധിച്ചില്ലെങ്കിലും അതിൻ്റെ പകരം വീട്ടിൽ തന്നെ ഞാനൊരു പൊങ്കാല സമർപ്പിക്കുകയാണ്. ദേവി അമ്മ കൈക്കൊള്ളും എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ ചെയ്യാണ് കേട്ടോ. അവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ. അമ്മേ ശരണം, ദേവീ ശരണം. അങ്ങനെ നമ്മൾ അമ്മയ്ക്ക് പൊങ്കാല.
വെള്ളം ചൂടായി തിളച്ചു തുടങ്ങുമ്പോൾ നമ്മൾ പൊങ്കാല പായസത്തിനായി കരുതി വച്ചിരിക്കുന്ന നുറുക്കരിയാണ് ഉപയോഗിക്കുന്നത്. അത് വൃത്തിയായി കഴുകിയതിന് ശേഷം പ്രാർത്ഥനയോടുകൂടി പൊങ്കാല കലത്തിലേക്ക് ഇടണം. നമ്മുടെ പ്രാർത്ഥന എന്താണോ അത് മനസ്സിൽ കരുതി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ അരി സമർപ്പിക്കേണ്ടത്. അരി വേവാനെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് പായസത്തിനാവശ്യമായിട്ടുള്ള നാളികേരം ചിരകിയെടുക്കാം. പായസത്തിനാവശ്യമായ ശർക്കര നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കുന്നത് നല്ലതാണ്. ശർക്കര വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നുറുക്കാക്കുകയാണെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ നമുക്ക് നുറുക്ക് ശർക്കരയാക്കാൻ സാധിക്കും. അരി അങ്ങനെ വേവായി കഴിഞ്ഞു. ഇനി നമുക്ക് പായസക്കൂട്ടുകൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ശർക്കര ചെറുതാക്കി അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര ഇട്ടതിന് ശേഷം പിന്നീട് നാളികേരം ചിരവിയതും നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ പൊങ്കാല പായസം അങ്ങനെ റെഡിയായിക്കൊണ്ട് ഇരിക്കുന്നു.
പിന്നെ പഴം ഇട്ട് കൊടുക്കണം. അതിനായി നമുക്ക് പഴം ചെറുതാക്കി അരിഞ്ഞെടുക്കാം.
ചെറിയ കഷ്ണങ്ങളാക്കിയത് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ശർക്കര, നാളികേരം, പഴം ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ നന്നായി ഇളക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. ആയി കഴിയുമ്പോൾ ഏലക്ക പൊടിച്ചതും പിന്നീട് നെയ്യൊഴിച്ച് ഇളക്കി വയ്ക്കാം.